Hello spiritual family, ഇപ്പം ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളിൽ പലരും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ ആ പ്രശ്നത്തിന്റെ സൊല്യൂഷൻ എന്താണ് എന്നുള്ളത്. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിന്റെ സൊല്യൂഷൻ ആ പ്രശ്നം കേൾക്കാതെ, ആ പ്രശ്നത്തിന്റെ കാര്യം ഇതിൽ നോക്കാതെ പറയുന്നത് എ ബിറ്റ് ബിറ്റ് എന്നല്ല, ഭയങ്കര ടഫാണ്. കാര്യം എന്താന്ന് വെച്ചാൽ പ്രശ്നം എന്താണെന്ന് ഞാൻ കേൾക്കുന്നില്ല. കേൾക്കാണ്ട് എനർജി വൈസ് ആണ് അങ്ങോട്ട് ഓരോ കാര്യങ്ങളും ഞാൻ പറയുന്നത്. ഇന്നിപ്പോ നമുക്ക് ടാരറ്റിലില്ലാത്ത ഒരൊറ്റ പരിഹാരങ്ങളും ഇല്ല. എല്ലാത്തിനുള്ള സൊല്യൂഷൻസും ആൻസേഴ്സും കിട്ടുന്ന ഒരു ടൂളാണ് ഇത്. ട്രഡീഷണൽ ടാരറ്റ് ആണ് കേട്ടോ. ട്രഡീഷണൽ റൈഡർ വെയ്റ്റ് ടാരറ്റ് ഡെക്കാണ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത്. സോ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ആ പ്രശ്നത്തിനുള്ള ചില എനർജി വൈസ് ഉള്ള സൊല്യൂഷൻസ് ഉണ്ടാവും. നിങ്ങൾ എങ്ങനെ പ്രായോഗികമായിട്ട് നിങ്ങൾ എങ്ങനെ ചെയ്യണം, എങ്ങനെ റിയാക്ട് ചെയ്യണം, എന്ത് കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. അതല്ലാണ്ട് സ്പെൽസോ അല്ലെങ്കിൽ വഴിപാടുകളോ പ്രയേഴ്സോ മന്ത്രാസോ ഒന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. എന്നാൽ പോലും കുറച്ച് നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ, കുറച്ച് സൊല്യൂഷൻസ് പറഞ്ഞു തരാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണോ ആ പ്രശ്നം മനസ്സുകൊണ്ട് ആലോചിക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്താണോ അലട്ടുന്നത് ആ പ്രശ്നം മനസ്സുകൊണ്ടൊന്ന് ആലോചിച്ചിട്ട് ഇത് കാണുക. ആ പ്രശ്നത്തിനുള്ള സൊല്യൂഷനാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. നല്ലോണം നിങ്ങളുടെ കാര്യം ആലോചിക്കുക കേട്ടോ. മദർ യൂണിവേഴ്സ്, എൻ്റെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ക്ലയൻസ്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സ്, ഇവർ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പ്രശ്നം എന്ത് തന്നെ ആയാലും അതിനുള്ള ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ, ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എനിക്ക് കാർഡ്സിലൂടെ കാണിച്ചു തരണേ യൂണിവേഴ്സ്. എന്താണ് അതിനുള്ള സൊല്യൂഷൻ? ഉറക്കം പോയ അവസ്ഥയാണ് കാണിക്കുന്നത്. ഇതിൽ കൂടുതലും സ്നേഹനഷ്ടം, സ്നേഹം കിട്ടുന്നില്ല എന്നൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ട്. എന്തായാലും ഇപ്പോൾ സംഭവിച്ചൊരു കാര്യം ആവണമെന്നില്ല, ഒരു പക്ഷെ പാസ്റ്റ് റിലേറ്റഡ് ആയിരിക്കാം. എന്തായാലും എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്, ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ കേട്ടോ. ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ജഡ്ജ്മെന്റ് ആണ്. അതിന്റെ ബാക്കിൽ ഡെത്ത് വന്നിട്ടുണ്ട്. ആരെങ്കിലും മരിച്ച ദുഃഖമുണ്ടോ? എന്തായാലും ഇവിടെ ഉണ്ടായ ഒരു കാര്യമാണ്, പുതിയ കാര്യമാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കിങ് ഓഫ് വാൻസിന്റെ clarification Queen of Cups, Queen of Cups വന്നിട്ടുണ്ട്. അതിന്റെ ക്ലാരിഫിക്കേഷൻ ത്രീ ഓഫ് വാൻസ്. ഇവിടെ നയൻ ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട് കണ്ടോ. നയൻ ഓഫ് സ്വോർഡ്സിന്റെ ക്ലാരിഫിക്കേഷൻ ഫോർ ഓഫ് കപ്സ്. അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മിക്കവരും. ഫോർ ഓഫ് കപ്സിന്റെ ക്ലാരിഫിക്കേഷൻ എന്താ, എന്തോ ഒന്ന് നഷ്ടപ്പെട്ട പോലെ. ചിലരെയൊക്കെ കൂടോത്രം ഒരു കാരണമാണ് കേട്ടോ. കൂടോത്രം ഇവിടെ ഇങ്ങനെ എനിക്ക് കാണുന്നുണ്ട്.
അതും ഒരു റീസൺ ആണ്. അത് റിമൂവ് ചെയ്യാനായിട്ട് നോക്കുക. കിങ് ഓഫ് കപ്സിന്റെ റിവേഴ്സ് വന്നിട്ടുണ്ട്, അതിന്റെ ക്ലാരിഫിക്കേഷൻ നൈറ്റ് ഓഫ് വോൺസ്, അതിന്റെ ക്ലാരിഫിക്കേഷൻ ഫൈവ് ഓഫ് സ്വോർഡ്സ്. ചില ആൾക്കാർക്ക് വഴക്കിട്ടിട്ടുണ്ടായ പ്രശ്നങ്ങളും ഉണ്ട്, ആർഗ്യുമെന്റ്സ്, പാർട്ട്ണറായിട്ടോ അല്ലാതെയൊക്കെ വന്നിട്ടുള്ള വഴക്കും ഒരു പ്രോബ്ലമാണ്. എന്തായാലും ഞാൻ ചെക്ക് ചെയ്യട്ടെ കേട്ടോ. ഇവിടെ എനിക്ക് കാണുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ ഉണ്ടായ കാര്യം ആലോചിച്ച് പിന്നെയും പിന്നെയും ഇരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾ മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, നിങ്ങൾക്ക് ഇനി പഴയതുപോലെ എന്താണോ ഉണ്ടായിരുന്നത് അതുപോലെ ഒരു ലൈഫ് വേണ്ട, അതുപോലെ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകണ്ട, പുതിയൊരു തുടക്കം വേണം, കുറച്ചുകൂടെ ക്ലാരിറ്റി വേണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ മനസ്സിൽ കുറച്ച് ഈഗോയും ഉണ്ട്. അങ്ങനെയാണ് എനിക്ക് കാണുന്നത്. അധികം പേർക്കും മനസ്സിൽ കുറച്ച് ഈഗോ, അല്ലെങ്കിൽ വിട്ടുകൊടുക്കാൻ പറ്റാത്ത മനസ്സ്, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ധൈര്യക്കുറവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവാം. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾ ധൈര്യത്തോടിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര ഇമോഷണൽ ആണെന്നാണ് കാണിക്കുന്നത്. ഒരുപാട് ആ ഒരു കാര്യത്തോട് അല്ലെ വ്യക്തിയോട് ഒരുപാട് സ്നേഹമുള്ള ഒരു മനസ്സ്, നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനായിട്ട് തീരുമാനിക്കണം എന്നൊക്കെ മനസ്സിലുണ്ട്, പക്ഷെ ഒരു ഭയം, നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങളുള്ളവരാണെങ്കിൽ ഉറപ്പാണ് ഇത് നിങ്ങളായിട്ട് റെസനേറ്റ് ആവേണ്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കാര്യങ്ങളൊന്നും ക്ലിയർ അല്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല അങ്ങോട്ട് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, നിങ്ങൾക്ക് ഒരു ഫുൾ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് ഇനിയൊരു ചേഞ്ച് വേണം എന്നുള്ളതുണ്ട്. ഇവിടെ ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കഴിഞ്ഞു പോയ കാര്യമാണ്, നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടണം എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഈഗോ ഉണ്ടെങ്കിൽ അതൊന്ന് റിലീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഭയം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിലീസ് ചെയ്യുക. ഇവിടെ ഉറക്കമൊന്നുമില്ല എന്ന് കാണുന്നുണ്ട്. ഉറക്കം പോയാൽ തന്നെ ഒരു പരിധി വരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഉറക്കം ഒന്ന് കറക്റ്റ് ചെയ്യുക. നിങ്ങൾ കുറച്ചൊരു അഞ്ച് മിനിറ്റ് ഒക്കെ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനായിട്ടൊന്നും പറ്റുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ഒരു കോൺഫ്ലിക്റ്റ് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് നിങ്ങൾ പുതിയൊരു ഫ്രഷ് ബിഗിനിങ്ങിലേക്ക് പോകും എന്നുള്ളതാണ്. കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞു, അതിൽ തന്നെ ഇങ്ങനെ ചെകയണ്ട, കുറച്ച് ഒരു ഫ്രഷ് ബിഗിനിങ്ങിലേക്ക് പോകുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ ഉറങ്ങാത്തേക്ക് ശീലം it's very unhealthy. അതുകൊണ്ട് അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റിയാൽ നല്ലതായിരിക്കും എന്നൊക്കെ എനിക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു ബിഗിനിങ്, നല്ലൊരു ബിഗിനിങ് ആണ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു വിജയ സാധ്യതയുമുണ്ട്. പക്ഷെ നിങ്ങൾ എപ്പോഴാണോ ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്ത് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കുറച്ചൊന്ന് പതിയെ പതിയെ കാര്യങ്ങൾ ചെയ്യുക, ആലോചിച്ച് ചെയ്യുക, ഓവർ റിയാക്ട് ചെയ്യാൻ പാടില്ല, ക്ഷമയോട് കൂടെ ഇരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ക്ലാരിറ്റി അതിന്റെ സമയത്ത് കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആരും ക്ലാരിറ്റി കിട്ടുന്നില്ല, എന്താവും എന്താവും എന്ന് ചിന്തിച്ച് ചിന്തിച്ചിരിക്കേണ്ട. ഉറക്കക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക കേട്ടോ. എനിക്ക് റിമ എന്നുള്ള ഒരു പേര് എൻ്റെ മനസ്സിൽ വന്നതാണ്. റിമ, ഇവിടെ കുറച്ചധികം ക്ലൂസ് എടുക്കുന്നുണ്ട് ഞാൻ. അതിലൊന്നെന്ന് വെച്ചാൽ ബംഗ്ലാ ബാംഗ്ലൂരാണ്, സോറി ബംഗ്ലാദേശ് എന്നാണ് ഞാൻ വായിച്ചത്, ബാംഗ്ലൂരാണ് കേട്ടോ. ബാംഗ്ലൂരുള്ള ആൾക്കാർ കാണുന്നുണ്ടോ ഒന്ന് കമന്റ് ചെയ്യുക. അടുത്തത് സിക്സ്റ്റി ടു എന്ന് കാണിക്കുന്നുണ്ട്, സിക്സ്റ്റി ടു. നിങ്ങൾക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഒക്കെ വിടാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇമോഷണൽ ബാഗേജ് ക്ലെൻസിങ് ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ലെറ്റിംഗ് ഗോ റിച്വൽ ഒക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ ബ്ലൂ എന്ന് എനിക്കൊരു കളർ കാണിക്കുന്നുണ്ട്, ബ്ലൂ. അതുപോലെ രാഖി എന്നൊരു പേര് കേട്ടോ, രാഖി. അതുപോലെ തന്നെ രാഹുൽ, രാഹുൽ, പ്രിയംവദ കേട്ടോ, പ്രിയംവദ. പിന്നെ ഇവിടെ സിറിയ എന്ന് കാണിക്കുന്നുണ്ട്, സിറിയ എന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ടോ? അടുത്തത് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ചിലപ്പോൾ വരും കേട്ടോ, ഇവിടെ റോഡ് പണി നടക്കുകയാണ്. ഇവിടെ എനിക്ക് നമ്പർ ടു എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ അമല, അമല, വിമല, വൈഷ്ണവി കേട്ടോ, ഈ പേരുകളൊക്കെ എൻ്റെ മനസ്സിൽ വരുന്നു. പിന്നെ സുഡാൻ എന്നുള്ള ഒരു കൺട്രി വന്നിട്ടുണ്ട്. സുനിൽ കേട്ടോ, സുനിൽ, ആതിര, കാവ്യ കേട്ടോ, കാവ്യ, പ്രസന്ന, ത്രിപുര എന്ന് കാണിക്കുന്നുണ്ട്, Tripura. Letter M, letter P, letter S കേട്ടോ, letter M P S. Seventy five എന്ന് കാണിക്കുന്നുണ്ട്, നമ്പർ സെവൻറ്റി ഫൈവ്. അതുപോലെ രാജസ്ഥാൻ എന്ന് കാണിക്കുന്നു, രാജസ്ഥാൻ എന്നൊക്കെ ഇരുന്ന് ആരാ കാണുന്നേ? അടുത്തത് എനിക്ക് ലിസ്സി, ലിസ്സി എന്നൊരു പേര് കണ്ടു കേട്ടോ, ലിസ്സി. അടുത്തത് ഫെബ്രുവരി, ഫെബ്രുവരി. അടുത്തത് അരുണാചൽ പ്രദേശ് കേട്ടോ, അരുണാചൽ പ്രദേശ്. അടുത്തത് ഫിഫ്റ്റി ത്രീ എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ, ഫിഫ്റ്റി ത്രീ. കണ്ണൂര്, കണ്ണൂർ എന്നൊക്കെ ആരായിരുന്നു കാണുന്നേ? കണ്ണൂര് കാണുന്നുണ്ട്. ഡിപ്ലോമ എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ, ഡിപ്ലോമ. പിന്നെ ലീന, ലീന എന്നൊരു പേര് കാണിക്കുന്നുണ്ട്. അതുപോലെ വിശാഖ് കേട്ടോ, വിശാഖ്. കായംകുളം, കായംകുളം. രേഷ്മ, ശിശിര കേട്ടോ, ശിശിര. പലാവ് ഒരു കൺട്രിയാണ് പലാവ്. അപ്പൊ ഇത്രയാണ് എനിക്ക് ക്ലൂസ് തരാനുള്ളത്. Thank you so much video കാണുന്നതിന്. ഇനി ഇനി വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. Thank you so much.